ഹലോ, നമ്മൾ ഇന്നൊരു എൻ്റെ വേറൊരു ജീവിതാഭിലാഷം കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൂവണിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേയും ഓരോരോ ആഗ്രഹം, എൻ്റെ എനിക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെ, കുഞ്ഞൻ്റെ കിൻഡർ ജോയ് മേടിച്ചപ്പോൾ കിട്ടിയ കളിപ്പാട്ടുണ്ട്, ഇതൊന്ന് കണ്ടേക്ക്. ഇത് കാണിക്കാൻ വേണ്ടിയാണ് കുഞ്ഞമ്മ വന്നേക്കണത്. കാണിച്ചെടുത്തടാ, കാണിച്ചെടുക്ക്. ഇത് കിൻഡർ ജോയിയുടെ പ്രൊമോഷനൊന്നുമല്ല, ചെറുക്കൻ തലക്കുളി വരുന്നില്ല, അതുകൊണ്ട് കാണിച്ചാണ്. അപ്പോൾ എനിക്ക് കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു നമ്മളുടെ ഇവിടെ ഈ സീലിങ്ങിൽ, ഇതാ അയ്യോ എവിടെ പോയി, ദേ കണ്ട, ആ സീലിങ്ങിൽ ഒരു ലാമ്പ് ലൈറ്റ് കൊടുക്കണം എന്നുള്ളത്. അപ്പം ആ ഒരു ആഗ്രഹം ആ ആ ഒരു ആഗ്രഹം കൂടി നമ്മൾ ഇന്ന് നിറവേറ്റിയിരിക്കണേണ്. നമ്മൾ അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് സാധിച്ചു. അപ്പം ഇന്ന് ഈ ഒരു ആഗ്രഹവും കൂടി നിറവേറ്റിയിരിക്കണേണ്. അപ്പം നമ്മൾ ലൈറ്റ് മേടിക്കാൻ പോയത്, അല്ല പക്ഷേ ലൈറ്റ് മേടിക്കാൻ പോയി വന്നു. ഇനിയിപ്പോൾ അത് പൊട്ടിക്കണേണ്. ആ കാഴ്ചകളായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കണത്. ജങ്ക ചക ചക.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ലൈറ്റ് വാങ്ങാൻ ചെന്ന ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് ലിബ്ര ലൈറ്റ്സ് എന്നാണ്. ഇത് ജ്യൂ സ്ട്രീറ്റിലാണുള്ളത്, എറണാകുളത്ത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടോ. അത് കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന ഏനീനെയും പപ്പനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കണ്ണ് ഒരു പ്രാവശ്യം തള്ളിയതാണ്, ഇപ്പോൾ ഇപ്പോഴും ആ തള്ളലിൻ്റെ ഒരു കുറവും വന്നിട്ടില്ല. അപ്പോൾ അത് കാരണം ഈ ലൈറ്റ് മേലാണ് കേട്ടോ എൻ്റെ കണ്ണ് ആദ്യം ചെന്ന് പതിഞ്ഞത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വാം ലൈറ്റാണത്. ഓ എന്ത് രസമാണെന്നറിയോ, അതിൻ്റെ അകത്ത് ചെന്നപ്പോഴേക്കും ഏതെടുക്കണമെന്നായിപ്പോയി. സത്യത്തിൽ കുഞ്ഞു പിള്ളേർ ഈ മിഠായി കടയിൽ ചെന്ന് കഴിയുമ്പോഴേക്കുള്ള ആ ഒരു വെപ്രാളവും പരവേശവും അതൊക്കെയായിരുന്നു കേട്ടോ എനിക്ക് അവിടെ ചെന്നപ്പോഴേക്കും. കാരണം എനിക്കിഷ്ടപ്പെട്ട, ഞാൻ ആഗ്രഹിക്കുന്ന മട്ടിലുള്ള ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇതാ ഇതുപോലെയുള്ള ലൈറ്റൊക്കെ കാണാൻ, ഇത് നമ്മൾ ശരിക്കും ക്യാമറയിലേക്ക് പകർത്തിയപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഭംഗി അത്ര വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അത് നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലുള്ള ലൈറ്റുകളൊക്കെ കാണാൻ എന്ത് രസം. ഇതൊക്കെ ഒറ്റ പീസാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ആൻറ്റീക്ക് കളക്ഷൻസൊക്കെ ഉള്ള വീട്ടിലൊക്കെയാണ് എങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ആൻറ്റീക്ക് പീസസിനോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെങ്കിലും ഇതുപോലെയുള്ള ആൻറ്റീക്ക് പീസസൊക്കെ വീട്ടിൽ നിറച്ച് വെക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ സ്ഥലം കുറവായത് കാരണം അതിനൊന്നും ഒരു നിവൃത്തിയില്ല. പക്ഷെ എന്നാലും ഞാൻ ആഗ്രഹിക്കും. ആഗ്രഹിക്കുന്നതിന് നമുക്കാർക്കും ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ ദേഷ്യം വന്ന് തുടങ്ങിട്ടോ. അവന് തിരിച്ചു പോകാം, വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം കൂട്ടി തുടങ്ങി. ഞാനാണെങ്കിൽ ഇതൊക്കെ കണ്ട് കണ്ണ് തള്ളി നിൽക്കണേണ്. എനിക്കാണെങ്കിൽ ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ചിന്തയായി. അപ്പോൾ ദാ ഇതുപോലെയുള്ള ലൈറ്റ്സൊക്കെ കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡായി ഞാൻ. ഏത് ലൈറ്റ് എടുക്കണം, ഏത് ലൈറ്റ് നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് പിടിപ്പിച്ചാലേ ഭംഗിയാവൂ എന്നൊക്കെ ഉള്ളതിൽ ആ ഒരു ഇതിൽ നമ്മളിങ്ങനെ എന്താ കൺഫ്യൂസ്ഡായി, അതിൻ്റെ ഒപ്പം തന്നെ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കണേണ്. ദാ ഈ ഒരു പച്ച ലൈറ്റ് പപ്പക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, പക്ഷെ നമ്മളത് എടുത്തില്ല. പിന്നെ ദാ ഈ ഒരു ലൈറ്റ്, അതൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്ന് എനിക്ക് സത്യത്തിൽ ഈ ലൈറ്റുകളോട് ഭയങ്കര ഒരു പ്രിയം തോന്നി. ഒരു ആൻറ്റിക് പീസസിനൊക്കെ ഉള്ള ആ ഒരു ആ ഒരു അതിന് മാച്ചായിട്ടുള്ള അതിന് സ്യൂട്ടായിട്ടുള്ള ലൈറ്റുകളായിരുന്നു. ആ ഒരു ആംബിയൻസിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് ഇത് ഇത് കണ്ടോ, ഇത് എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്ക് അത്ര ഇഷ്ടം തോന്നിയൊരു കാര്യം ലൈറ്റുകളാണിതൊക്കെ. പിന്നെ നമ്മുടെ ഏഴുമണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഈ ബട്ടർഫ്ലൈസിനെ ആയിരുന്നു കേട്ടോ. ബട്ടർഫ്ലൈ വേണം ബട്ടർഫ്ലൈ വേണമെന്ന് അവൾ പറഞ്ഞു. പക്ഷേ ബട്ടർഫ്ലൈ നമ്മൾ ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വീടിൻ്റെ അകത്ത് കൊണ്ടുവന്ന് നോക്കിയാൽ ആ അറ്റം മുതൽ താഴെ അറ്റം വരെ ഉണ്ടാവും. അത് കാരണം അതൊന്നും ഇടാനുള്ള സൗകര്യം നമുക്കില്ലാത്ത കാരണം നമ്മളത് വേണ്ടാന്ന് വെച്ചു. നമ്മുടെ കുഞ്ഞപ്പൻ ദാ ഇവിടെ വാശി പിടിച്ച് വഴക്കിട്ട് പോകാൻ തുടങ്ങി. നമുക്ക് വീട്ടിൽ പോവാം നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ ബഹളം വെക്കണേണ്. പപ്പയും മേനിയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലിരിക്കണേണ്. അവസാനം ഞങ്ങൾ ഒരെണ്ണം സെറ്റ് ചെയ്തു ഗൈസ്. അത് നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പം ഞാനും ഇനിയും കൂടെ അതിൻ്റെ നേരെയുള്ള മിററിൽ നോക്കി കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് അങ്ങനെ ഇരുന്നു. പപ്പയാണെങ്കിൽ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെയും പിന്നെയും ലൈറ്റൊക്കെ നോക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കും മനസ്സിലായില്ല. ഞാനിട്ട് ചോദിക്കാനും പോയില്ല.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു ലൈറ്റ് വാങ്ങി നമ്മളുടെ വീട്ടിൽ തൂക്കണം എന്നുള്ളത്.
അങ്ങനെ ദാ നമ്മൾ ലൈറ്റ് മേടിച്ച് വീട്ടിലെത്തി.
അപ്പോൾ അത് സാധിച്ചു. അതിന് എന്നെ സഹായിച്ചത് നിങ്ങളും കൂടിയാണ്. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇതിന് സാധിച്ചത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ആ ഒരു സ്നേഹമൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. എന്നാലാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുള്ളൂ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും പറ്റുള്ളൂ. അപ്പം നമുക്ക് തൂക്കൽ പരിപാടിയിലേക്ക് പോവാം. ജങ്ക ജഗ ജഗ ജഗ. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോഴേക്കും നമ്മളുടെ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുട്ടാ. അവർ പാലക്കാടുള്ളവരാണ്, പാലക്കാട് പട്ടാമ്പിയിലുള്ളവരാണ്. അവർ വന്ന് നമ്മളെ കണ്ടു. അവിടെ കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ, ചെറിയ പിള്ളേരായിരുന്നു. അവർ നമ്മളെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു ഓടി വന്ന് സംസാരിച്ചു. ആദ്യം ഇങ്ങനെ നാണിച്ച് നാണിച്ചൊക്കെ നിന്നേച്ചി, പിന്നെ വന്ന് സംസാരിച്ചു.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ്. ഇവരൊക്കെ പിങ്കി മോൾ ഫാൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ ഇവർ നമ്മൾ പെട്ടെന്ന് മനസ്സിലായി. പിന്നെ അവർ നമ്മളെ അടുത്തൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടപ്പോഴേക്കും ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം.
ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇതുണ്ടാ ഞാൻ വേർക്കണ നോക്കി. അപ്പോൾ ഇവിടെ ഇപ്പം മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് അല്ലേ, മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മളുടെ ഇവിടുത്തെ ചൂട്. ഇത് നോക്കിയേ വേർത്ത് ഒഴുകണേണ്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഈ സൗണ്ട് ക്ലാരിറ്റി കിട്ടില്ല, അതുകൊണ്ട് ഫാൻ ഓഫ് ചെയ്ത് വെച്ചേക്കണേണ്. വേർത്തൊലിക്കണേണ്. ബാക്കി ഞാനിനി വർത്താനം പറഞ്ഞു. ഞാനെന്തായാലും ഫാൻ ഓൺ ആക്കാൻ പോണേണ്, സഹിക്കാൻ പറ്റുള്ള ചൂട്. അപ്പോൾ ബാ ആ അപ്പം ഇനിയിപ്പോൾ ബാക്കി തൂക്കണതൊക്കെ കാണിക്കാം കേട്ടാ. അയ്യോ തൂക്കണത് കാണിക്കണില്ല, തൂക്കി കഴിഞ്ഞിട്ടുള്ള കാഴ്ച കാണിക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ലൈറ്റ് തൂക്കിയതിന് ശേഷമുള്ള കാഴ്ച. ഇത് തൂക്കാൻ കുറച്ച് മെനക്കേടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ആങ്കർ ബോൾട്ട് ഉണ്ടായിരുന്നത് കുറച്ച് വളഞ്ഞിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ അത് കാരണം അത് തൂക്കാൻ കുറച്ച് പണിപ്പെട്ടു. ഇതിൻ്റെ ആ ഒരു എന്താ പറയണത്, ഇതിൻ്റെ ആ ഒരു തൂക്കണ സാധനം ഉണ്ടല്ലോ, അതും നമ്മുടെ ആങ്കർ ബോൾട്ടും തമ്മിൽ മാച്ച് ആവുന്നുണ്ടായില്ല. പിന്നെ അതെന്തൊക്കെയോ കാണിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾക്കിങ്ങനെ ബ്ലൂ കളറിൽ നമുക്ക് ഒന്ന് ഓഫ് ചെയ്ത് ഓണാക്കുമ്പോൾ ഇതുപോലെ ബ്ലൂ കളറാവും. പിന്നെ ഒന്ന് ഓഫ് ചെയ്ത് ഓണാക്കുമ്പോഴേക്കും ദാ ഇതുപോലെ മൾട്ടി കളർ സൈഡിൽ വന്നിട്ടുള്ള ഒരു കളറ് കിട്ടും. പിന്നെ ഏഹ്, നമ്മൾക്ക് വാം കളറ്, അങ്ങനെ മൂന്ന് ടൈപ്പ് കളറുകൾ നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും സംഭവം സെറ്റാണ്, അടിപൊളിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വാം കളറാണ്. നിങ്ങൾക്കിതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye, love you all.